അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അർജുൻ, ശ്രീതു, അതേപോലെ തന്നെ ജാസ്മിൻ, ഇവർ മൂന്നുപേരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ശ്രീതുവിന്റെ കയ്യിൽ ശ്രീതുവിന്റെ പട്ടിക്കുട്ടിയുണ്ട്, അതേപോലെ തന്നെ അമ്മ കൊടുത്ത പാവക്കുട്ടിയുണ്ട്. അപ്പോൾ അമ്മേനെ ഇങ്ങനെ അർജുന് കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇതെന്റെ അമ്മ തന്ന പാവക്കുട്ടിയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ കളിച്ചാലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അപ്പോഴത്തേക്കും ജാസ്മിൻ എഴുന്നേറ്റ് പറയുന്നുണ്ട് കളിക്കാനൊന്നും നിൽക്കണ്ട, അപ്പോഴേക്കും അടുത്ത ടാസ്ക് വരുന്നു. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട് ഞാൻ രാവിലെ എഴുന്നേറ്റപ്പോൾ ഞാൻ വിചാരിച്ചതാണ് അർജുനെ വിളിക്കണമെന്ന് വിചാരിച്ചതാണെന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും ജാസ്മിൻ ഇടയിൽ കയറി സംസാരിക്കുന്നുണ്ട്, ഞാനും വിചാരിച്ചതായിരുന്നു നിങ്ങളെ രണ്ടുപേരെയും വിളിക്കണമെന്ന്, ഞാൻ എഴുന്നേറ്റ് നോക്കുമ്പോൾ നിങ്ങൾ രണ്ടുപേരും നല്ല ഉറക്കമാണ്, പിന്നെ ഞാൻ വിളിച്ചിരുന്നു. അപ്പോൾ അർജുൻ പറയുന്നുണ്ട് എന്നാൽ വിളിച്ചിരുന്നെങ്കിൽ നമുക്ക് രാവിലെ തന്നെ എഴുന്നേറ്റ് നല്ല പ്രാക്ടീസ് ചെയ്യായിരുന്നു, ഒരു കയ്യിൽ ഇങ്ങനെ ഒരു കുപ്പി, ഇപ്പുറത്തെ കയ്യിലൊരു കുപ്പി, എന്നിട്ട് നടക്കായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട് ആ പ്രാക്ടീസ് ചെയ്തിട്ട് നമ്മൾ തോറ്റ് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും, 3 മിനിറ്റ് കൊണ്ട് നമ്മൾ എല്ലാം ചെയ്യുകയും ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് അവരിരുന്ന് ചിരിക്കുന്നുണ്ട്. എന്താണെങ്കിലും ശ്രീതുവും പറയുന്നുണ്ട് ഞാനും നിന്നെ വിളിക്കണം എന്ന് നോക്കിയായിരുന്നു, പക്ഷേ നീ കിടന്ന് ഉറങ്ങുമായിരുന്നു എന്ന് നമ്മുടെ ശ്രീതു അർജുനോട് പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ ശ്രീതുവിനോടും ജാസ്മിനോടും പറയുന്നുണ്ട് നമ്മളെ നാണം കെടുത്തിയ ടാസ്ക് ഏതാണെന്ന് അറിയുമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീതു ജാസ്മിൻ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് ടിക്കറ്റ് ടു ഫിനാലേന്റെ മുമ്പ് തന്നെ നമ്മളെ വിളിച്ച് വരുത്തിയിട്ട് ഓരോരുത്തരെ കുറിച്ച് പറയാൻ പറഞ്ഞില്ലേ, ആ ടാസ്ക് തന്നെയാണ് നമ്മളെ നാണം കെടുത്തിയ ടാസ്ക് എന്ന് പറയുന്നുണ്ട്. ജാസ്മിൻ പറയുന്നുണ്ട് ഞാനിവിടുത്തെ മോൺസ്റ്ററാണ്, കാരണം ഞാൻ ആ മേലെ ഇങ്ങനെ പൊന്തിച്ച് കൈ ഇങ്ങനെ പൊന്തിച്ച് ചെയ്യുന്ന ആ ടാസ്കിൽ ഞാൻ വിജയിച്ചത് കൊണ്ട് തന്നെ ഞാനിപ്പോൾ മോൺസ്റ്ററായി എന്നൊക്കെ പറയുന്നുണ്ട്.